അപ്പോൾ ഈ പുസ്തകം ഇറങ്ങിക്കഴിഞ്ഞ് ആ- ആദ്യ ദിവസം മുതൽ ഒരുപാട് വായനക്കാരികൾ, വായനക്കാരന്മാർ എന്നെ ഏഹ്, ഫോണിലും ആ, ഫേസ്ബുക്കിലും ഒക്കെ ബന്ധപ്പെടുന്നുണ്ട്. അവരെല്ലാവരും പറയുന്നത് ഇത് വാസ്തവത്തിൽ അവരുടെ എൻ്റെ സ്വന്തം കഥയാണ്, ഇതെങ്ങനെ നിങ്ങൾക്ക് കിട്ടി എന്നാണ് ചോദിക്കുന്നത്. കാരണം ആ, ഇതിലെവിടെയോ ഒരിടത്ത് ഈ പ്രണയം എന്നതിൻ്റെ ഒരു സാർവലൗകികത, ആ, പ്രണയമെന്ന യാത്രയുടെ, ഒരു അന്വേഷണ യാത്രയുടെ ആ, ആ, ഒരു ഒരു ആ, എന്താണ് അനുഭവത്തിൻ്റെ ഒരു അനുഭൂതിയുടെ ഒരു ആ, ആകർഷണം ഒക്കെ, ഒരു പ്രലോഭനം ഒക്കെ എല്ലാ തലമുറയിലും എല്ലാ മനുഷ്യരിലും ഉണ്ട്. എനിക്ക് തോന്നുന്നു കഥ പോലെ തന്നെ ആ, പ്രണയവും പ്രണയം പോലെ തന്നെ കഥയും മനുഷ്യരാശി ഉള്ളിടത്തോളം അവസാനിച്ചു പോവില്ല. ആ, അത് അവസാനിക്കുകയില്ലെന്ന് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാന ആ, ഉം, ആ, ഘടകമാണ് ഈ പ്രണയിക്കപ്പെടാനും പ്രണയിക്കാനുമുള്ള ആഗ്രഹമെന്നും തിരിച്ചറിയാൻ ആ, നമ്മളിപ്പോൾ പലപ്പോഴും മറന്നു പോകുന്നു. അല്ലെങ്കിൽ അത് ആ പാഠം പഠിപ്പിക്കാൻ നമ്മൾ മറന്നു പോകുന്നു.
ഞാൻ ഈ